പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ചാലക്കുടി പരിയാത്ത് വീട്ടമ്മയെ വീടിനുള്ളിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. പരിയാരം പള്ളിക്ക് സമീപം കരയടത്ത് വീട്ടിൽ ഷൈജുവിന്റെ ഭാര്യ സിമിയെയാണ് തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇസ്രയേലിൽ ജോലിക്ക് പോയിരുന്ന സിമി ഒരാഴ്ച മുമ്പായിരുന്നു നാട്ടിലെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ചോടെയായിരുന്നു ഈ സംഭവം. ഈ സംഭവ സമയത്ത് വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സിമിയുടെ അമ്മയും മകളും പള്ളിയിൽ പോയ സമയത്താണ് ഈ ഒരു ദാരുണ സംഭവം അരങ്ങേറിയത്. വീടിന്റെ മുകളിലത്തെ നിലയിൽ മൃതദേഹം കത്തിക്കരിഞ്ഞ് കിടക്കുന്ന നിലയിലായിരുന്നു. ചാലക്കുടി പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഇതിനിടെ ഇറാനിൽ മലയാളി കുടുംബം കുടുങ്ങിയിരുന്നു. യുദ്ധത്തിനിടെ ഇറാനിൽ കുടുങ്ങിയ ഈ മലയാളി കുടുംബം നാട്ടിലേക്ക് തിരിക്കുകയാണ്. നാലു പേർക്കും ഇറാഖ് വീസ ലഭിച്ചു. ഒമാനിൽ നിന്നും ഉന്നതതല ഇടപെടൽ ഉണ്ടായതിന് പിന്നാലെയാണ് വിസ ലഭിച്ചത്. ടൂറിസ്റ്റ് വിസയിൽ ഇറാനിലെത്തിയ മലപ്പുറം വള്ളിക്കുന്ന് സ്വദേശികളായ നാലു പേരാണ് ഇറാൻ ഇറാഖ് അതിർത്തിയിൽ കുടുങ്ങിയത്. വള്ളിക്കുന്ന് സ്വദേശികളായ റഫീഖ്, ഷെഫീഖ്, നൌറീൻ, സമദ്, സൗഫിയ, ഫാത്തിമ എന്നിവരാണ് ഇറാഖിൽ കുടുങ്ങിയിട്ടുള്ളത്. നാട്ടിലേക്ക് തിരിച്ചെത്തുവാൻ ഇന്ത്യൻ എംബസിയുടെ സഹായം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഒമാനിൽ നിന്നും ടൂറിസ്റ്റ് വിസയിൽ ഇറാനിൽ എത്തിയതാണിവർ. ഒമാൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഇവർ ഇറാഖിലേക്ക് കടക്കുവാൻ ശ്രമിച്ചു. ഇവിടെ നിന്നും ഒമാൻ പൗരത്വമുള്ളവർക്ക് മാത്രമാണ് ഇറാഖിലേക്ക് കടക്കുവാൻ കഴിഞ്ഞത്. ഇതിനിടെ ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുവാനുള്ള ഓപ്പറേഷൻ സിന്ധു തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇറാനിൽ കുടുങ്ങിയ നൂറ്റിപ്പത്ത് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സംഘം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തി. ഇതിൽ തൊണ്ണൂറ് വിദ്യാർത്ഥികളും ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരാണ്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം വിദ്യാർത്ഥികളെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. ഇറാനിൽ പതിമൂവായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഭൂരിപക്ഷവും മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. സമയബന്ധിതമായിട്ടുള്ള ഒഴിപ്പിക്കൽ ശ്രമത്തിന് ജമ്മു കാശ്മീർ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും നന്ദി പറഞ്ഞു. മറ്റ് വിദ്യാർത്ഥികളെ ഉടൻ നാട്ടിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അസോസിയേഷൻ പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള വിമാന ടിക്കറ്റുകൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ സൗജന്യമായി ചെയ്തു കൊടുക്കും. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഫലമായി സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കായി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇന്ത്യൻ സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പുറമെ തീർത്ഥാടകർ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ പൗരന്മാർ ഇറാനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി അടിയന്തര ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിരുന്നു. കഴിയുമെങ്കിൽ സ്വന്തം നിലയ്ക്ക് ടെഹ്റാൻ വിടാനും എംബസി നിർദ്ദേശിച്ചിട്ടുണ്ട്.